മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ജനപ്രിയ നായകൻ ദിലീപ് പൊതുപരിപാടികളിൽ കുടുംബമായി എത്തുന്നത് വളരെ അപൂർവമായ കാര്യമാണ്. മഞ്ജു വാര്യരെ വിവാഹം കഴിച്ചിരുന്ന സമയങ്ങളിലും മഞ്ജുവിനെ അധികമാരും പൊതുപരിപാടികളിൽ കണ്ടിട്ടില്ലായിരുന്നു. അവർ പിരിഞ്ഞ ശേഷം കാവ്യമാധവനുമായി ഒത്തുള്ള ജീവിതത്തിലും ദിലീപും കാവ്യയും പൊതുപരിപാടികൾ വളരെ അപൂർവമായി മാത്രമേ കാണാറുള്ളൂ. ഏറെ നാളുകൾക്ക് ശേഷമാണ് ദിലീപിനോടൊപ്പം ഒരു പൊതുപരിപാടിയിൽ കാവ്യ എത്തുന്നത്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് അങ്ങനെ സംഭവിക്കുന്നതും. അത്ര പെട്ടെന്നൊന്നും കാവ്യ പൊതുപരിപാടികൾ ഒന്നും എത്താറില്ല. അത്രയും വേണ്ടപ്പെട്ട പ്രിയപ്പെട്ടവരുടെ ചടങ്ങുകളിൽ മാത്രമേ കാവ്യ എത്താറുള്ളൂ. എന്നാൽ കഴിഞ്ഞ മൂന്നാൽ ദിവസങ്ങളായി ദിലീപും കാവ്യയും ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്ന വീഡിയോ ആണിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തന്റെ രണ്ടു മക്കളെയും കൂട്ടാതെ ഇരുവരും പെർഫെക്റ്റ് ജോഡി എന്ന രീതിയിൽ ഒരുപോലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞാണ് എത്തിയത്. ദിലീപ് പങ്കെടുക്കുന്ന എല്ലാ പൊതുപരിപാടികളിൽ നിന്നും പൊതുവെ മഞ്ജു വാര്യർ മാറി നിൽക്കാറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഒരു വിവാഹവേദിയിൽ മഞ്ജു വാര്യരും ദിലീപും കണ്ടുമുട്ടുന്ന വീഡിയോ ആണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ദിലീപും കാവ്യമാധവനും ഒപ്പമെത്തിയ ചടങ്ങിലാണ് മഞ്ജു വാര്യരും പങ്കെടുത്തത്. ഞങ്ങളെന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് നടക്കുന്നവരുടെ മുമ്പിൽ മഞ്ജു എത്തിയാൽ എങ്ങനെയിരിക്കും എന്ന രീതിയിലുള്ള മഞ്ജുവിന്റെ അടിപൊളിയായ എൻട്രി വീഡിയോ ആണിപ്പോൾ ആരാധകർക്കിടയിൽ എല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മഞ്ജു വാര്യരുടെ മുമ്പിൽ കാവ്യമാധവന്റെ മേക്ക് ഓവറൊന്നും പോരാ എന്ന രീതിയിലുള്ള കമന്റുകളാണ് മഞ്ജു വാര്യരുടെ ആരാധകരുടെ ഭാഗത്തുനിന്ന് വരുന്നത്.